നമസ്കാരം. മറ്റൊരു റെക്കോർഡിന്റെ കഥയുമായി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. അധികമാരും അറിയാതെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ മദർ പോർട്ടിൽ ഒരു റെക്കോർഡ് പ്രവർത്തനം നടന്നു. എം എസ് സി കർമ്മലീത്ത ഒന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിനാണ് നമ്മുടെ ബർത്തിലടുത്തത്. ആ സമയത്ത് ഡ്രാഫ്റ്റ് പതിനാറ് പോയിന്റ് രണ്ട് മീറ്റർ ആയിരുന്നു. അപ്പോൾ എല്ലാ വെസലുകളുടെയും ഡ്രാഫ്റ്റ് പരിശോധിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ, നമ്മുടെ കെ കെ സെയിലിംഗ് കമന്ററിയുടെ ട്രാക്കിംഗ് റിപ്പോർട്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനാണ്. അദ്ദേഹം നോക്കുമ്പോൾ പതിനാറ് പോയിന്റ് രണ്ട് മീറ്ററുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ വലിയ കൗതുകം തോന്നിയില്ല. ആഴം താരതമ്യേന കുറവായിട്ടുള്ള ഒരു കപ്പലിൽ അദ്ദേഹം വിട്ടു. രണ്ട് ഏകദേശം മുപ്പത്തിയെട്ട് മണിക്കൂറോളം ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നാം തീയതി, രണ്ടാം തീയതി അർദ്ധരാത്രി, മൂന്നാം തീയതി പുലർച്ചയ്ക്ക് അടുപ്പിച്ചാണ് പോയത്. ഏകദേശം മുപ്പത്തിയെട്ട് മണിക്കൂർ. അതിനിടയ്ക്ക് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന ത്രൂപുട്ടെന്ന് പറയും നമ്മുടെ കപ്പൽ ഭാഷയിൽ, ആറായിരത്തി മുന്നൂറ്റിയെട്ട് കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. അപ്പോഴത്തേക്കും ഡ്രാഫ്റ്റ് പതിനാറ് പോയിന്റ് എട്ട് മീറ്ററായി. പോയിന്റ് ആറ് മീറ്റർ കൂടി. അത്രയും ലോഡ് കപ്പലിൽ കയറി. ആറായിരത്തി മുന്നൂറ്റി എട്ടിൽ ബഹുഭൂരിപക്ഷവും കയറ്റുകയായിരുന്നു. എക്സ്പോർട്ട് കാർഗോ അല്ലെങ്കിൽ ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെടുന്ന കാർഗോയാണ് ഏറ്റവും കൂടുതൽ. നേരെ ഈജിപ്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ യൂറോപ്പിലോട്ട് പോകേണ്ട കാർഗോ ആയിരിക്കാം. എന്തായാലും പതിനാറ് പോയിന്റ് എട്ട് എന്നുള്ളത് ക്ലോഡ് ജെറാർഡ് പതിനാറ് പോയിന്റ് ഏഴായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് പതിനാറ് പോയിന്റ് എട്ട് എന്നുള്ള ഒരു സംഖ്യയിൽ ഒരു ഡ്രാഫ്റ്റിൽ ഒരു കപ്പൽ വരുമ്പോഴല്ല, പോകുമ്പോൾ അങ്ങനെ സംഭവിച്ചു. ആറായിരത്തി മുന്നൂറ്റിയെട്ട് കണ്ടെയ്നർ കൈകാര്യം ചെയ്തു എന്നുള്ളതും ഒരു വലിയ വാർത്തയാണ്. സെയിലിംഗ് കമന്ററി ഒരു ഇന്ററാക്റ്റീവാണ്, വൺ വേ ട്രാഫിക് അല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ കത്തുകൾ, നിരീക്ഷണങ്ങൾ, പ്രതികരണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇന്നലെയാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ദിവസം ശ്രീ ഫസിൽ ഫൈസൽ അദ്ദേഹം ഇങ്ങനെയാണ് എഴുതുന്നത്: Vizhinjam ഉണ്ടാക്കിയത് പോലും സെയിലിംഗ് കമന്ററി വഴി താങ്കളാണെന്നാണ് വീരവാദം. അടിയട സിമ്പൽ. എന്നാൽ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങാൻ അറിയാവുന്ന താങ്കൾക്ക് അതിനും കൂടെ സഹായിച്ചുകൂടെ?
നമുക്ക് രണ്ട് കാര്യവും പിരിച്ചെഴുതാം. ആദ്യത്തെ വിഷയമെടുക്കാം. വിഴിഞ്ഞമുണ്ടാക്കിയത് പോലും സെയിലിംഗ് കമന്ററി വഴി താങ്കളെന്നാണ് വീരവാദം. അത് ടോട്ടലി തെറ്റല്ലേ? സെയിലിംഗ് കമന്ററി തുടങ്ങിയിട്ട് അഞ്ഞൂറ് ദിവസമില്ലായുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇവിടെ പ്രവർത്തനം തുടങ്ങിയില്ലേ പോർട്ടിന്റെ? അപ്പൊ പിന്നെ അങ്ങനെ പറയുന്നത് എങ്ങനെയാണ് ശരിയാവുന്നത്? മാത്രമല്ല, അത് വല്ലാതെ ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതല്ലേ? മുപ്പത് വർഷമുണ്ട്, മുപ്പത്തഞ്ച് വർഷമുണ്ട് പ്രവർത്തനം. അഞ്ഞൂറ് ദിവസമൊന്നുമല്ല. മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള ഒരു പ്രവർത്തനം ഇതിന്റെ പിന്നിലുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെടാൻ പറ്റുമോ കേരളത്തിൽ ഇതുപോലുള്ളൊരു പ്രവർത്തനം? ഒരൊറ്റയാൾ പ്രവർത്തനമൊന്നുമല്ല. എന്റെ കഥ വിശദമായ വിവരങ്ങൾ വരാം. നിരവധി സംഘടനകൾ, നിരവധി സംഘടനകൾ, തലസ്ഥാനത്തെ നിരവധി സംഘടനകൾ, തലസ്ഥാനത്തിന് പുറത്ത് എല്ലാ ജില്ലകളിലും, കാസർഗോഡ് വരെ. കേൾക്കുന്നുണ്ടോന്നറിയില്ല, പദ്ധതിയെ ഇന്ന് ഏറ്റവും കൂടുതൽ എതിർക്കുന്ന വക്കീൽ, ഹൈക്കോടതിയിലെ വക്കീലുണ്ട്, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ. ഒരു കാലത്ത് ഞങ്ങളോടൊപ്പം ഏറ്റവും ശക്തമായി തീക്ഷ്ണമായ പ്രവർത്തനമാണ് ഈ പദ്ധതിക്ക് വേണ്ടി നടത്തിയത്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ നടത്താൻ വിസമ്മതിച്ചിരുന്ന ഒരു കാര്യം ഇവിടുത്തെ പൊതുജനങ്ങൾ, മെയിൻ സ്ട്രീം മീഡിയയിൽ, മെയിൻ സ്ട്രീം പാതയിലില്ലാത്ത പൊതുജനങ്ങൾ ചേർന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയെടുത്തത്. തീർച്ചയായിട്ടും എക്സിക്യൂട്ടീവ് എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് വലിയ പങ്കുണ്ടില്ല എന്നൊരിക്കലും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അദ്ദേഹമാണ് തുടക്കമിട്ടത്. കാരണം ഒരു മുഖ്യമന്ത്രിക്ക് തുടക്കമിടാൻ പറ്റൂ, ആ അർത്ഥത്തിൽ അദ്ദേഹം തുടക്കമിട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ടേമിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എന്തുകൊണ്ട് അദ്ദേഹം തുടങ്ങിയില്ല? അദ്ദേഹം ധനമന്ത്രിയായിരുന്നു, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു. അന്നൊന്നും അദ്ദേഹം കമാന്നൊരക്ഷരം ഈ പദ്ധതിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും തെളിവ് നിരത്തട്ടെ. രണ്ടായിരത്തി പതിനഞ്ച് ചിങ്ങം ഒന്നിനും രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനും അല്ലാതെ അതിനു മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ ഞങ്ങൾ തരാം. ഇപ്പൊ രാഷ്ട്രീയപരമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന കാലം, U D F liaison committee കൺവീനറായിരുന്ന കാലം ഒരക്ഷരം പോലും അദ്ദേഹം ഉരിയാടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രിയായപ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ പദ്ധതി തുടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ചരിത്രം. ചരിത്രപരമായ വസ്തുതകൾ പിന്നാലെ പുറത്തുവിടുന്നുണ്ട്. ശ്രീ ഫസിൽ ഫൈസൽ കേരളത്തിൽ നടന്ന ഒരു വലിയ ജനകീയ മുന്നേറ്റത്തെ വളരെ കൊച്ചാക്കി താങ്കളുടെ വിഴിഞ്ഞമുണ്ടാക്കിയത് പോലും സെയിലിംഗ് കമ്മിറ്റി വഴി താങ്കളാണെന്നാണ്. ഒരിക്കലും ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ നാട്ടിൽ. വലിയൊരു കൂട്ടായ്മയുണ്ട്, സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അഞ്ചു വയസ്സും ആറു വയസ്സുമുള്ള കുട്ടികൾ നിരാഹാരം കിടന്ന ഒരു ചരിത്രം ഈ പദ്ധതിക്ക് വേണ്ടിയുണ്ട്. നിങ്ങൾ പരിശോധിച്ചു നോക്കുക, നിയമസഭയിൽ ഏത് സംഘടനയുടെ പേരാണ് എഴുതി ചേർത്തിരിക്കുന്നത് vizhinjam പദ്ധതിയുമായി ബന്ധപ്പെട്ട്? ശ്രീ അച്യുതാനന്ദന്റെ കാലത്ത്, പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഏത് സംഘടനയുടെ സമരത്തിന് വേണ്ടിയായിരുന്നു? അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രമുണ്ട്.
വിമാക് എന്ന് പറയുന്ന സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ, ടി ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, T C C I Thiruvananthapuram Chamber of Commerce and Industry എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, അതുപോലെ നിരവധി സാംസ്കാരിക സംഘടനകൾ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നും ഈ പോർട്ട് ഇരിക്കുന്ന സ്ഥലം വെറും കടൽ മാത്രമായി പരിണമിക്കുമായിരുന്നു. ഒരു കപ്പലും എടുക്കില്ല, ഒരു തുറമുഖവും ഉണ്ടാവില്ല, ഒരു പാറയും വരില്ല, ഒരു ബ്രേക്ക് വാട്ടറും വരില്ല. രാഷ്ട്രീയ പാർട്ടികൾ മാത്രം വിചാരിച്ചാൽ ഇവിടെ നടക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് Vizhinjam പദ്ധതിക്ക് വേണ്ടി മുപ്പത് മുപ്പത്തഞ്ച് വർഷം നടന്ന സമരം. അതാരെയും ബോധ്യപ്പെടുത്താനല്ല. ശ്രീ റാം എനിക്ക് വ്യക്തിപരമായ ഒരു മെസ്സേജ് അയച്ചു, സെയിലിംഗ് കമന്ററിയിൽ പറയാനൊന്നുമല്ല. Whether or not people acknowledge the years of effort that so many of us have poured into this, I am just grateful to see the project unfolding on such a grand scale. That's what truly matters. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ രണ്ടായിരം വള്ളങ്ങൾ കടലിലിറക്കി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാൽ നടന്നിട്ടുണ്ടോ അത്? കേരളത്തിന്റെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? രണ്ടായിരം വള്ളങ്ങൾ കടലിലിറക്കി ഒരു സമരം സംഘടിപ്പിക്കുക? അവരെ തെറ്റിദ്ധരിപ്പിച്ച് നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് ഇറക്കുന്നതിന് മുമ്പ് വരെ അവർ ഈ പദ്ധതിക്ക് അനുകൂലമായിരുന്നു. അങ്ങനെ കാസർഗോഡ് മുതൽ വയനാട്, ഇടുക്കി, എറണാകുളം എല്ലാ ജില്ലകളിലും ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ നടന്നു. പേരുകൾ പറയാൻ ഒരുപാട് പേരുകൾ പറയേണ്ടി വരുന്നത് കാരണം ആ പേരുകൾ പറയുന്നില്ല. ഒരു elias john മാത്രമല്ല, കേരളത്തിൽ നടന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ബദലായി നടന്ന ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റത്തിലൂടെയാണ് ഈ പദ്ധതി നേടിയെടുത്തത്. ഈ പദ്ധതി വരാതിരിക്കാൻ ശ്രമിച്ചത് ലോകരാജ്യങ്ങളാണ്, ലോകത്തിലെ പോർട്ടുകളാണ്, ഇന്ത്യക്കകത്തെ സംസ്ഥാനങ്ങളാണ്, സംസ്ഥാനത്തിനകത്തെ ജില്ലകളാണ്, സംസ്ഥാനത്തിനകത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. ഇവരെ എല്ലാം അതിജീവിച്ച്, അതുകൊണ്ടാണത് വൈകിയത്, ഇവരെ എല്ലാം അതിജീവിച്ച് ഈ പദ്ധതി നേടിയെടുക്കുവാൻ മുപ്പത് മുപ്പത്തഞ്ച് വർഷം വേണ്ടി വന്നു. വിമാക്ക് ചെയ്തത്, അല്ലെങ്കിൽ ടി ഡി എ ചെയ്തത്, ടി ഡി എഫ് ചെയ്തത്, അല്ലെങ്കിൽ ടി സി സി ഐ ചെയ്തത് ഗവൺമെന്റുകളെ കൊണ്ട് ചെയ്യിക്കലായിരുന്നു. ഇങ്ങനെയുള്ള സംഘടനകളില്ലായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയും ചെയ്യില്ല, ഇപ്പോഴുള്ള പിണറായി വിജയനും ചെയ്യില്ല. യാതൊരു തർക്കവുമില്ല അതിനകത്ത്. കാരണം എല്ലാവർക്കും തലസ്ഥാനത്തെ ഈ പ്രോജക്റ്റിനോടും ഇനിയുള്ള മറ്റ് പ്രോജക്റ്റുകളോടും എതിരാണ്. അതാണല്ലോ ചോദിച്ചത്, തലസ്ഥാനത്ത് നിന്ന് യൂറോപ്പിലോട്ടൊരു ഒരു വിമാന സർവീസ് ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ കൊച്ചിയിൽ വിമാന സർവീസ് ഉണ്ട്, വേണമെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ആക്കിത്തരാം, എല്ലാ ദിവസത്തിന്റെയും ഒടുവിലത്തെ കഥ അറിഞ്ഞല്ലോ. അങ്ങനെയുള്ളതായിരുന്നു കേരളത്തിലെ മാറി മാറി ഭരിച്ചവർ. കൊച്ചിക്കപ്പുറം മതി വികസനം എന്ന് പറയുന്ന കരുണാകരന്റെ മൊഴി ചിലര് ചില്ലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഒരു നാട്ടിലാണ് മുപ്പത് വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ പദ്ധതി നേടിയെടുത്തത് നേടിയെടുത്തത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന് അവകാശപ്പെടാൻ പറ്റുമോ? Vizhinjam തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ, സമരത്തിൽ പങ്കെടുത്തതിന് മെമ്മോ വാങ്ങിച്ചവരുണ്ട്.
കുറിച്ചിടാൻ നിങ്ങൾക്ക് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിൽ വി മാക്കിന്റെ പ്രവർത്തകർ മെമ്മോ വാങ്ങിക്കുകയാണ്, ഔദ്യോഗിക രേഖയാണ്. Shri Jacob K Samuel A ജിയുടെ മെമ്മോയാണ്. It has come to notice that you had participated in a dharna held in front of Government Secretariat Trivandrum on twenty three nine two thousand eight in connection with some issue related to the satellite survey at Vizhinjam. വിഴിഞ്ഞത്ത് ശ്രീ അച്യുതാനന്ദന്റെ കാലത്താണെന്ന് തോന്നുന്നു, ഒരു വലിയ ഏരിയ അക്വയർ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഭീതി പരത്തിയ ഒരു സാഹചര്യം, ജനങ്ങളുടെ ഒരു വലിയ തോതിലുള്ള എതിർപ്പ് വന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ അങ്ങനെയുള്ള ആ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ധർണയിൽ ശ്രീ ജേക്കബ് കെ സാമുവൽ പങ്കെടുത്തു. അതിന്റെ പേരിൽ എ ജീസ് ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് മെമ്മോ കിട്ടി. മെമ്മോയ്ക്ക് അദ്ദേഹം മറുപടി കൊടുത്തത് വേറെ വിഷയം. അങ്ങനെ ഒരു രേഖ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന് കാണിക്കാനുണ്ടോ? ഒരു എം എൽ എക്ക് കാണിക്കാനുണ്ടോ? ഒരു മന്ത്രിക്ക് കാണിക്കാനുണ്ടോ? ഇങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തിയത്. ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഇങ്ങനെ വിളിച്ചു കൂകി ഞങ്ങളാണിതെല്ലാം ചെയ്തതെന്ന് പറയാൻ ഞങ്ങൾ ആരുമല്ല. ഞങ്ങൾക്കൊരു പിതൃത്വവും ആവശ്യമില്ല. ഞങ്ങൾക്ക് പദ്ധതി നടന്നാൽ മതി, കപ്പലുകൾ വന്നാൽ മതി, റെക്കോർഡുകൾ ഇട്ടാൽ മതി. മാസത്തിൽ അറുപത് കപ്പലുകൾ വരുമെന്നുള്ള ഉറപ്പ് എം എസ് സിയുടെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനിൽ നിന്ന് കിട്ടുക തുടങ്ങിയവയൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരാണ്, രാഷ്ട്രീയ നേതൃത്വമാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് തലസ്ഥാനത്ത് ഇതുവരെയും മെട്രോ വരാത്തത്? എന്തുകൊണ്ടാണ് ട്രിവാൻഡ്രത്ത് ഷിപ്പ് യാർഡ് വരാത്തത്? എന്തുകൊണ്ടാണ് ട്രിവാൻഡ്രത്ത് മെത്തനോൾ റിഫൈനറി വരാത്തത്? ഇതെല്ലാം ഞങ്ങൾ വരുത്തും, ഇതെല്ലാം ഞങ്ങൾ വരുത്തും എന്നുള്ളത് നിങ്ങൾ കാത്തിരുന്ന് കാണുക. ഇനി രണ്ടാമത്തെ ആ ആ കത്തിലെ രണ്ടു വരി നമ്മൾ തിരിച്ചു പിരിച്ചാണ് എടുത്തത്. എന്നാൽ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങാൻ അറിയാവുന്ന താങ്കൾക്ക് അതിനും കൂടെ സഹായിച്ചുകൂടെ? തീർച്ചയായിട്ടും സഹായിക്കാം. അതിനു മുമ്പ് ഇവിടെ നിന്ന് ജയിച്ചു പോയ ഇരുപത് എം പിമാരും ഇപ്പൊ ഇരിക്കുന്ന നൂറ്റി നാൽപ്പത് എം എൽ എമാരും രാജിവെച്ചു പോകണം. അല്ലെങ്കിൽ അവർ പറയണം ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, നിങ്ങളിത് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വീണ്ടും ആ ദൗത്യം ഏറ്റെടുക്കാം. ആ ദൗത്യവും ഈ നാട്ടിൽ നടപ്പാക്കി തരും. കേന്ദ്രത്തെ കൊണ്ട് പണം കൊണ്ടുവരാൻ കഴിയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ ഇറങ്ങി തിരിച്ചാൽ മുപ്പത് വർഷമെടുക്കും. ഇതാണ് സാധാരണക്കാരും എം എൽ എയും എം പിയും തമ്മിലുള്ള വ്യത്യാസം. അത്രയും ക്ഷമയോടെ പ്രവർത്തിക്കുവാനുള്ള ആളുകളുണ്ടെങ്കിൽ ജനങ്ങൾ തന്നെ കേന്ദ്രത്തിന്നും വേൾഡ് ബാങ്കെന്നും I M F എന്നും ഒക്കെ പണം ഇവിടെ കൊണ്ടുവരും. അപ്പോഴുള്ള ചോദ്യം, ഇവിടെ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എന്തിനാണ് ഇരിക്കുന്നത് എന്നെന്റെ സുഹൃത്ത് ഫൈസൽ ഫസൽ ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം.